നമസ്കാരം. dileep, Kavya Madhavan, manju warrier ജീവിതം സിനിമാ കഥയെ വെല്ലുന്നതാണ്. ഏറെ ആകാംക്ഷയും ട്വിസ്റ്റും നിറച്ച ജീവിതമായിരുന്നു ഇവർ മൂന്ന് പേരുടെയും. manju warrier dileep ജോഡികൾ ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ മലയാളികൾ ഒന്നടങ്കം അത് ആഘോഷമാക്കിയിരുന്നു. ഇന്നും ഇരുവരോടുള്ള ആരാധന കെട്ടടങ്ങിയിട്ടില്ല. ഡിവോഴ്സായി വർഷങ്ങൾ പിന്നിട്ടിട്ടും dileep മറ്റൊരു ജീവിതം ആരംഭിച്ചിട്ടും ഇന്നും ഇവരുടെയും ചേർത്ത് വെക്കുന്ന ഒരു കണ്ണിയുണ്ട്, ഏകമകൾ meenakshi dileep. dileep വീണ്ടും വിവാഹിതനാകുന്നുവെന്നറിഞ്ഞപ്പോൾ എല്ലാവരുടെയും ആകുലത നടന്റെ മകൾ മീനാക്ഷിയെക്കുറിച്ചായിരുന്നു. manju വാര്യരുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം ദിലീപിനൊപ്പമാണ് മകൾ meenakshi. കാവ്യ ദിലീപിന്റെ ജീവിതത്തിലേക്ക് വന്നാൽ meenakshi ഒറ്റപ്പെടുമോ എന്നുള്ള തോന്നലുകൾ വരെ ആ സമയത്ത് ആരാധകർക്കും പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. വിവാഹമോചന സമയത്ത് അച്ഛനൊപ്പം മകൾ പോകാൻ കാട്ടിയ മനസ്സിനെ അമ്മ എന്ന നിലയിൽ manju പിന്തുണച്ചിരുന്നു. പിന്നെ ഒരിക്കലും അമ്മയെയും മകളെയും ആരും ഒരുമിച്ച് കണ്ടില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് പിന്നെ ഒരിക്കൽ ഇവർ ഒരു സ്ക്രീനിൽ നിറഞ്ഞത്. ഒരു പക്ഷേ ക്യാമറ കണ്ണുകളിൽ നിന്നും ഒളിച്ചുകൊണ്ട് അമ്മ മകൾ ബന്ധത്തിന്റെ മറ്റൊരു തലം ഉറപ്പായും ഉണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പരക്കെയുള്ള സംസാരം. അതിന്റെ തെളിവായിരുന്നു meenakshi manju ഫോളോ ചെയ്തതും മഞ്ജുവിനെ മകൾ ഇൻസ്റ്റയിൽ ഫോളോ ബാക്ക് ചെയ്തതും. എന്നാൽ അതും വാർത്തകൾ നിറഞ്ഞതോടെ meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തു പോയി. മകളെ ഇന്നും manju ഫോളോ ചെയ്യുന്നുണ്ട്. manju warrier dileep ദമ്പതിമാരുടെ മകൾ meenakshi dileep മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ഇന്ന്. ജീവിതത്തിൽ ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ മകളെ അച്ഛനൊപ്പം തന്നെ manju അയച്ചു. മകളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരുന്നു അത്. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാമെന്നും ആ കരങ്ങളിൽ അവൾ ഹാപ്പിയാകുമെന്നും വിവാഹമോചനത്തിന് പിന്നാലെ manju ഒരിക്കൽ പറഞ്ഞിരുന്നു. എന്നും സ്വകാര്യതയിൽ മാത്രം ഒതുങ്ങുകയാണ് ആ വിവാഹമോചനത്തിന്റെ കാരണം. പല ഗോസിപ്പുകൾ ഉയർന്നു കേൾക്കുമെങ്കിലും നാളിതുവരെയും അതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. ആദ്യ നായകൻ ജീവിതത്തിലും നായകനായി എത്തിയപ്പോൾ manju കുടുംബത്തിന് വേണ്ടി മാറ്റിവെച്ചത് 14 വർഷമായിരുന്നു. ഇന്നും സിംഗിളായി തുടരുന്ന manju meenakshi കൂടിച്ചേരലിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിക്കുന്ന എന്തും വാർത്തയാകാറുണ്ട്. അത്തരത്തിൽ അപൂർവമായ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഒരു പൊതുവേദിയിൽ വെച്ച് നടിയും നർത്തകിയുമായ ശോഭനയെ മീറ്റ് ചെയ്യുന്ന നവ്യ നായരും manju വാര്യരും, മഞ്ജുവിനൊപ്പം കുട്ടി meenakshi. തിരക്കിനിടയിൽ ഓടിപ്പോകാതെ manju മീനാക്ഷിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് കാണാം. അമ്മ മകൾ ബന്ധത്തിന്റെ തീവ്രത പറയുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. അതേസമയം നമ്മൾ കാണാൻ കാത്തിരിക്കുന്ന നിമിഷം ഇത് തന്നെയാണ് എന്നാണ് ഈ സുവർണ നിമിഷം നമ്മൾക്ക് കാണാൻ കഴിയുക എന്നിങ്ങനെ ഒരു 100 കമന്റുകളും വീഡിയോയിൽ നിറയുന്നുണ്ട്. MBBS പഠനം പൂർത്തിയാക്കിയ meenakshi അടുത്തിടെ മോഡലിംഗിലേക്കും ഒരു കൈ നോക്കിയിരുന്നു. സിനിമാ മേഖലയിലേക്ക് മകൾ വരില്ലെങ്കിലും അവൾക്ക് അഭിനയം അത്ര താല്പര്യമില്ലെന്നും ഭാവി എന്താകുമെന്ന് അറിയില്ലെന്നും ഒരിക്കൽ dileep പറഞ്ഞിരുന്നു. സിനിമാ മേഖലയിലുള്ള മിക്ക ആളുകളുടെ കുടുംബത്തിനും meenakshi പെറ്റാണ്. അടുത്തിടെ കീർത്തി സുരേഷിന്റെ വിവാഹത്തിനായി ഗോവയിലേക്ക് പോയപ്പോൾ എടുത്ത ചിത്രങ്ങൾ ഒക്കെയും ആരാധകർ ഏറ്റെടുത്തിരുന്നു. സോഷ്യൽ മീഡിയ ഏറെ ഫോളോവേഴ്സ് ഉള്ള മീനാക്ഷിയുടെ നൃത്ത വീഡിയോസ് ഇടയ്ക്കിടെ വൈറലാകാറുണ്ട്. manju മീനുട്ടിയും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്ത് തുടങ്ങിയെന്ന വാർത്ത ആരാധകർക്കേറെ സന്തോഷം നൽകിയ ഒന്നുകൂടിയായിരുന്നു. മഞ്ജുവിന്റെ സഹോദരൻ മധു വാര്യർ നേരത്തെ മുതൽ മീനാക്ഷിയുടെ ഫാനുമാണ്. 1988-ലായിരുന്നു ദിലീപും manju warrier വിവാഹം കഴിക്കുന്നത്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ആ വിവാഹ വാർത്ത എത്തിയത്. കരിയറിൽ manju കത്തി നിൽക്കുമ്പോഴായിരുന്നു വിവാഹം. സാധാരണ നടിമാർ വിവാഹത്തോടെ സിനിമാ ജീവിതം അവസാനിപ്പിക്കാറുള്ളത് കൊണ്ട് manju ഇനി സിനിമയിലേക്ക് മടങ്ങി വരുമോ എന്ന ആശങ്കയായിരുന്നു ആരാധകർ. എന്നിരുന്നാലും dileep manju warrier ജോഡി വീണ്ടും ഒരുമിച്ചെത്തുമെന്ന് അവർ പ്രതീക്ഷിച്ചു. എന്നാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷ മുഴുവൻ തകർത്തുകൊണ്ട് സിനിമാ ജീവിതത്തോട് manju വിട പറയുകയായിരുന്നു. അങ്ങനെ അധികം വൈകാതെ ഇരുവരും ആദ്യ വിവാഹ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നീടാണ് കാവ്യമാധവൻ ദിലീപിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്.